Amme Mamariye, എന്നീശോയാണൊരു ആലയമേ.
പ്രഖ്യാപിക്കുന്നതിന് മുന്നേ പരിശുദ്ധ അമ്മ ജന്മപാപമില്ലാതെയാണ് ജനിച്ചത് എന്ന ഒരു വിശ്വാസം വിശ്വാസികളുടെ ഇടയിലുണ്ടായിരുന്നു.
അമ്മേ അമ്മേ നിൻ ഹൃദയേ എന്നെ ചേർക്കണമേ.
പരിശുദ്ധനായ ദൈവപുത്രനെ സ്വീകരിക്കുന്നതിന് മനുഷ്യവർഗത്തെ എത്രമാത്രം ദൈവം ഒരുക്കുന്നു എന്നതിന്റെ തെളിവാണ് പരിശുദ്ധ അമ്മയുടെ അമലോത്ഭവം. 1854 ഡിസംബർ 8-ാം തീയതിയാണ് ഒമ്പതാം പിയൂസ് മാർപ്പാപ്പ അമലോത്ഭവ സത്യം പ്രഖ്യാപിച്ചത്. ഈ പ്രഖ്യാപനത്തെ ഉറപ്പിച്ചുകൊണ്ട് 1858 മാർച്ച് 25-ാം തീയതി ലൂർദിൽ പരിശുദ്ധ അമ്മ വിശുദ്ധ ബർണദീത്താക്കി പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് പറഞ്ഞു, ഞാൻ അമലോത്ഭവയാണ്.
ജപമാല കയ്യിലെടുക്കും ഞാൻ, അമ്മ തൻ കയ്യിൽ
എല്ലാ വർഷവും ഡിസംബർ 8-ാം തീയതി അമലോത്ഭവ മാതാവിന്റെ തിരുനാൾ സഭയിൽ ആഘോഷിക്കുന്നു.
സുവിശേഷം കോർത്തൊരതിൽ ഞാൻ ജീവിതം പോൽ നിന്നു നൽകും.
പാപം കൂടാതെ ഉത്ഭവിച്ച പരിശുദ്ധ മറിയമേ, അങ്ങയെ അഭയം തേടുന്ന ഞങ്ങൾക്കു വേണ്ടി അപേക്ഷിക്കണമെന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.
മുക്തികളെന്നെ ഞാൻ കടമകൾ തായി മാറും.
നന്ദി. ജയ് ക്രൈസ്റ്റ്.
കൃപകളെല്ലാം ഒഴുകിയെത്തും ആഴിയാണമ്മ. സുകൃതമെല്ലാം കോർത്തു.